എല്ലാവർക്കും Siyu's life സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
റാസൽ ഖൈമയിലുള്ള ഒരു കേറ്ററിംഗ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വെയിറ്റർ 2 വേക്കൻസി, സ്റ്റിവാർഡ് 2 വേക്കൻസി, അസിസ്റ്റൻറ്റ് chef 1 vacancy, supervisor 1 vacancy, assistant in butchery, bakery chef, sweet chef, Arabic chef, Turkish chef ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതേ ഫീൽഡിൽ UAEയിലോ GCCയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. കമ്പനി വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0562914321 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ടെലി സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 2000 ദിറംസാണ്. ഫാമിലി വിസയിലോ ഓൺ വിസയിലോ ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ഭാഷകൾ നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. മിനിമം 1 മുതൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0585475200 എന്ന നമ്പറിലോ careers@avancycorps.com എന്ന ഇമെയിൽ IDയിലോ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
ഷാർജയിലുള്ള Pacific Logistics Shipping Service and Clearance LLC കമ്പനിയിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. GCC experience ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. Cargo handling, consolidation, logistics sales ഇതിലെല്ലാം നല്ല കഴിവുണ്ടായിരിക്കണം.
താല്പര്യമുള്ളവർ 0565354230 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Cook salary 1800 dirhams, tea maker 1500 dirhams, juice maker 1500 dirhams. Company visa, food, accommodation, insurance ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇന്ത്യൻ നമ്പറായ 08075336037 എന്ന നമ്പറിലോ 07034261079 എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അബുദാബിയിലുള്ള ഒരു മലയാളി ഫാമിലിയിലേക്ക് ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. 3 മാസം പ്രായമായ കുഞ്ഞിനെയും 5 വയസ്സായ കുട്ടിയെയും നോക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ടൈമിംഗ് രാവിലെ 6:45 മുതൽ വൈകുന്നേരം 5:15 വരെയാണ്. തിങ്കൾ മുതൽ വെള്ളി വരെയാണ്. സാറ്റർഡേ ഹാഫ് ഡേ ആയിരിക്കും. സാലറി 1800 മുതൽ 2000 ദിറംസാണ്. വിസ ഉണ്ടായിരിക്കത്തില്ല. ട്രാൻസ്പോർട്ടേഷനും അക്കോമഡേഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0585973735 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ അൽറ്റവ ടി ജംഗ്ഷനിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. റെസ്റ്റോറൻറ്റ് ആൻഡ് കഫേയാണിത്. പ്രധാനപ്പെട്ട വേക്കൻസികൾ waitress, waiter, captain, sandwich maker and juice maker, bike riders, ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ altwartjunction@gmail.com എന്ന ഇമെയിൽ ഐഡിയിലോ 0564485335 എന്ന നമ്പറിലോ 0558049212 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു കിച്ചൺ എക്യുപ്മെൻറ്റ് കമ്പനിയിലേക്ക് ഹെൽപ്പറുടെ വേക്കൻസി. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0505197464 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു അലൂമിനിയം ഫാബ്രിക്കേഷൻ കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Draftsman, estimation engineer, aluminium store keeper, aluminium fabricator, aluminium site foreman, manual driver, aluminium factory supervisor, ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒരുപാട് പേര് കമൻറ്റ് വഴിയും വാട്സപ്പ് വഴിയും ചോദിച്ചിട്ടുള്ള വേക്കൻസികളാണിതെല്ലാം. മിനിമം 1 മുതൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. GCCയിലോ UAEയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0505360289 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അബുദാബിയിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് 2 വേക്കൻസി വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി കേഷ്യറുടെ വേക്കൻസിയാണ്. അടുത്ത വേക്കൻസി മെറ്റീരിയൽ റിസീവറുടെ വേക്കൻസി 2 വേക്കൻസി വന്നിട്ടുണ്ട്.
സൂപ്പർ മാർക്കറ്റിലോ ഹൈപ്പർ മാർക്കറ്റിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0525936200 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അലൈനിലെ അൽക്കോയിലുള്ള ഒരു ഗ്രോസറിയിലേക്ക് ഒരു ഗ്രോസറി സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഗ്രോസറി പണികളെല്ലാം അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. ഏജ് ലിമിറ്റ് 20-നും 30-നും ഇടയിൽ വയസ്സുള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത്. താല്പര്യമുള്ളവർ 0555522193 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക.
നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വയ്ക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
റാസൽ ഖൈമയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ഷവർമ മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇപ്പോൾ UAE-യിലുള്ളവർക്കാണ് അവസരമുള്ളത്. UAE experience ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0507492301 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായ് അവീർ മാർക്കറ്റിലുള്ള the Springs Food Stuff Trading Company LLCയിലേക്ക് accountant vacancy വന്നിട്ടുണ്ട്. മിനിമം 2 വർഷത്തെ അക്കൗണ്ടിങ്ങിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. MS Excel, accounting package, accounting സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. പ്രധാനപ്പെട്ട duties: financial records, financial statement, accounts payables and receivables, bank reconciliation statement, budgeting and forecasting, accounting law and regulations in UAE, tax return and audit. ഇതെല്ലാം നന്നായി അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. അക്കൗണ്ടിങ്ങിലോ ഫിനാൻസിങ്ങിലോ ബാച്ചിലർ ഡിഗ്രി ഉണ്ടായിരിക്കണം. മിനിമം 2 വർഷത്തെ അക്കൗണ്ടിംഗ് ഫീൽഡ് എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. നാട്ടിലെയോ UAE-യിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ 0523152700 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. അബുദാബി മുസഫയിലുള്ള ഗ്രാൻഡ് ഉസ്താദ് റെസ്റ്റോറൻറ്റ് ആൻഡ് കാറ്ററിംഗ് സർവീസിലേക്ക് ഒരുപാട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ക്യാപ്റ്റൻ്റെ വേക്കൻസിയാണ്. 2 വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഏജ് ലിമിറ്റ് 30 വയസ്സിനകത്തുള്ളവരായിരിക്കണം. മിനിമം 5 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അടുത്ത വേക്കൻസി വെയിട്രസിൻ്റെ വേക്കൻസി 3 വേക്കൻസി വന്നിട്ടുണ്ട്. ഏജ് ലിമിറ്റ് 25 വയസ്സിനകത്തുള്ളവരായിരിക്കണം. 3 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. അടുത്തത് സ്നാക്സ് മേക്കറുടെ വേക്കൻസിയാണ്. തലശ്ശേരി സ്നാക്സുകളെല്ലാം നന്നായി ഉണ്ടാക്കാൻ അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. അടുത്ത വേക്കൻസി നാടൻ കുക്കിൻ്റെ 2 വേക്കൻസി വന്നിട്ടുണ്ട്. 10 വർഷത്തെ ഗൾഫ് എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അടുത്തത് നോർത്ത് ഇന്ത്യൻ ഷെഫിൻ്റെ ഒരു വേക്കൻസി, 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ചപ്പാത്തി മാസ്റ്റർ 2 വേക്കൻസി, 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പൊറോട്ട മാസ്റ്റർ 2 വേക്കൻസി, 5 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. അറബിക് ഷെഫ് ഒരു വേക്കൻസി, മിനിമം 10 വർഷത്തെ GCC experience ചോദിച്ചിട്ടുണ്ട്. തന്തൂരി മാസ്റ്ററിൻ്റെ ഒരു വേക്കൻസിയാണ്, 10 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. കിച്ചൺ ഹെൽപ്പറുടെ 4 വേക്കൻസി വന്നിട്ടുണ്ട്, 3 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. അടുത്ത വേക്കൻസികൾ ക്ലീനിങ് ബോയുടെ 4 വേക്കൻസി, സ്റ്റോർ കീപ്പറുടെ 2 വേക്കൻസി, സ്റ്റോർ കീപ്പർക്ക് 5 വർഷത്തെ GCC experience ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി പർച്ചേസറുടെ വേക്കൻസി, 10 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. അടുത്ത വേക്കൻസി ഡ്രൈവറുടെ 3 വേക്കൻസിയാണ്. അബുദാബിയിൽ ആണ് വർക്ക് ലൊക്കേഷൻ വരുന്നത്. ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം, 5 വർഷത്തെ എക്സ്പീരിയൻസും വേണം. താല്പര്യമുള്ളവർ gm.grandustadrestaurant@gmail.com എന്ന ഇമെയിൽ ഐഡിയിലോ 0543454711 എന്ന നമ്പറിലോ 0565446509 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ ജീക്കോ മെക്കാനിക്കൽ ആൻഡ് ഇലക്ട്രിക്കൽ ലിമിറ്റഡ് കമ്പനിയിലേക്ക് ഒരുപാട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. AC technician, chiller technician, compressor mechanic, electrician, foreman, multi skill technician, plumber, pump mechanic, senior electrician, VRF technician, ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മിനിമം 4 മുതൽ 5 വർഷത്തെ അതാത് ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ ITIയോ ഡിപ്ലോമയോ ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ jobs@gcom.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് അഡ്മിൻ കം അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 1 മുതൽ 2 വർഷത്തെ അഡ്മിനിസ്ട്രേഷനിലോ അക്കൗണ്ടിങ്ങിലോ ഉള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ info@royaligroup.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്.
ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.